അങ്ങനെ നമ്മുടെ മുല്ലയെല്ലാം നട്ട് കഴിഞ്ഞു കേട്ടോ.
ഹലോ ഗൈസ്, saigoos vissionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനലിൽ നമ്മളിപ്പോൾ ഗാർഡൻ വീഡിയോസ് ആണല്ലോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ പല ഗാർഡനിൽ നിന്നും നമ്മൾ കുറച്ച് ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും അതൊക്കെ നമ്മൾ എന്ത് ചെയ്തു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മുല്ല നടുന്നതാണ് കാണിക്കുന്നത്. ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ ചെടിച്ചട്ടിയിൽ മുല്ല നടുന്നത് എന്നാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ കണ്ടു, നമ്മുടെ മുല്ലത്തൈ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് മണമില്ലാത്തൊരു മുല്ലയാണ്, ശ്രീലങ്കൻ മുല്ല. ഇത് നമ്മൾ വെഞ്ഞാറമൂട് അടുത്തുനിന്ന് വാങ്ങുന്നത്. എപ്പോഴും പൂക്കുന്ന ടൈപ്പാണ്, പക്ഷെ ഇതിന് മണമില്ല കേട്ടോ. അപ്പൊ ഇതുണ്ട്, അല്ലാതെ രണ്ട് മൂടും കൂടി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ നെടുമങ്ങാട് വാങ്ങിച്ചത്. ഇത് 80 രൂപയുടെ മുല്ല, ഇത് രണ്ടെണ്ണം 30 രൂപയുടെ മുല്ലയാണ്. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാണ് നടുന്നത് നോക്കാം.
അപ്പൊ ദാ നമ്മുടെ 3 മുല്ല നടാനായിട്ട് 3 ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചെടി നടാനായിട്ട് മണ്ണെടുത്തിട്ടിട്ടുണ്ട്. നമ്മൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് മണ്ണെടുത്തതാണ്. നല്ല ചെറിയ തരിയുള്ള മണ്ണാണ് കേട്ടോ. ഇത് ചാണകപ്പൊടി. ഇത് നമ്മൾ ഒരു ഗാർഡനിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ ചാണകപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കരിയിലകൾ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. കരിയില എല്ലായിടത്തും ഉള്ളതാണല്ലോ. നമുക്ക് ചെടി നടാൻ വേണ്ട ഐറ്റംസ് എല്ലാം നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചകിരിയാണ് കേട്ടോ. ചകിരി ചോറ് വാങ്ങിയില്ല, നമ്മളിവിടെ ചകിരി ഉണ്ടായിരുന്നുണ്ട്, അതാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമുക്കിത് മണ്ണും വളവും നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്കിഷ്ടമുള്ള വളം എടുക്കാം. നമ്മളിവിടെ എടുത്ത് വെക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണകപ്പൊടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കൂട്ടുകാരെ, മണ്ണും ചാണകപ്പൊടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചെടിച്ചട്ടിയിൽ ആദ്യം കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കരിയില പിച്ച് പിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെ ചെയ്യാമെന്ന് പറഞ്ഞ് മീനുക്കുട്ടി നമ്മളോടൊപ്പം സഹായത്തിന് കൂടിയിട്ടുണ്ട് കേട്ടോ. മീനുക്കുട്ടിയെ, മീനുക്കുട്ടിയെ ഒരു ഹായ് കൊടു.
ഞാനും കൂടെ വെച്ചോട്ടാ.
കുറച്ച് ചകിരി കൂടി നമ്മളതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ആദ്യത്തെ നമ്മുടെ മുല്ല എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മളിവിടെ വാങ്ങിച്ച് വെച്ചിരുന്ന മുല്ലയാണ്, അത് നമ്മളിതാ എടുത്തു കേട്ടോ. അതിൻ്റെ ആ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അത് നമ്മളെടുത്ത് കളയുന്നതാണ്. അപ്പോൾ അതാ ആ മുല്ലയുടെ മൂട്ടിൽ നിന്ന് നമ്മൾ കുറേ മണ്ണ്, കുറച്ച് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വേര് നമുക്ക് കാണാമെന്നുള്ള രീതിയിലോട്ട് ആക്കിയിട്ടുണ്ട്. മുല്ലത്തൈ നമ്മുടെ ചെടിച്ചട്ടിയിൽ വെച്ച് കൊടുത്തു. ഇനി നമുക്കതിൽ മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. മണ്ണ് ഫുള്ള് നിറയ്ക്കേണ്ട, ഒരു പകുതിയോളം മതി. കാരണം നമുക്ക് ഇനിയും വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗം അടുപ്പിച്ച് നമുക്ക് മണ്ണിട്ട് കൊടുക്കാമേ. മണ്ണിട്ട് കൊടുക്കും.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഒരു മുല്ലത്തൈ നട്ടു. അതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക് അടുത്തും മുല്ല നടേണ്ടത്. അപ്പൊ നമുക്ക് ഇതും അതുപോലെ തന്നെ നമ്മൾക്ക് മുല്ല വച്ച ശേഷം നമ്മുടെ വളം ചേർത്തിട്ടുള്ള മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ മുല്ലയൊക്കെ നടുന്നത് കണ്ടപ്പോൾ നമ്മുടെ മീനുക്കുട്ടി പറഞ്ഞു അവക്കും ഒരു മുല്ല ഒന്ന് നടണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ പറഞ്ഞു, "ഓ ശരി, എങ്കിൽ പിന്നെ നമ്മുടെ ശ്രീലങ്ക മുല്ല നീ തന്നെ നട്ടോ" എന്ന് പറഞ്ഞ്. മീനുക്കുട്ടി ചെന്നപ്പോഴേ ഈ മുല്ല വേണം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ് കേട്ടോ. പൂക്കൾ കണ്ടതുകൊണ്ടേ ഒത്തിരി പൂക്കുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഇത് ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. മണമില്ല, പക്ഷെ പൂക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ മുല്ലയെല്ലാം നട്ട് കഴിഞ്ഞു കേട്ടോ.
കൊണ്ടത് ഇവിടെയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. വെക്കാനായിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാ ഇവിടെയാണ് കേട്ടോ. വെക്കുമ്പോൾ വെയിലുള്ള സ്ഥലം നോക്കി വെക്കുക. മുല്ല എപ്പോഴും പൂക്കുന്നതിനൊക്കെ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വെയിൽ, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മുടെ മുല്ല വെക്കാനായിട്ട്. അതുകൊണ്ട് നമ്മളിവിടെ വെച്ചത് കേട്ടോ. നമ്മൾ നട്ട മുല്ലയിലൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മൂട്ടിലൊക്കെ അത്യാവശ്യം നല്ല നനവുണ്ടായിരുന്നു. അതുപോലെ ഇപ്പം വൈകുന്നേരമായി, അതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് നനയ്ക്കുന്നില്ല കേട്ടോ. ആ മണ്ണ് ഒന്ന് ചെറുതായിട്ട് നനയാൻ വേണ്ടി മാത്രം നമുക്കൊന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ ഇന്ന് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മളിനി ആഴ്ച തോറും നമ്മൾ ഏത് വളമാണോ ഇട്ടത് ആ വളം നമ്മൾ ആ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് മുല്ലയ്ക്ക് മാത്രമല്ല, നമ്മൾ പച്ചക്കറി നട്ടാലും അതുപോലെ ബാക്കി ചെടികൾ നടുമ്പോഴും നമ്മൾ ഒരിക്കൽ തന്നെ ഇട്ട വളം ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വളം ഹോം റെമഡി ആയിട്ട് ചെയ്യാവുന്നതാണ്. അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം വരും ദിവസങ്ങളിൽ നമ്മൾ മുല്ല വളർന്നു വരുന്നതിന് അനുസരിച്ച് നമുക്ക് അതുപോലെയുള്ള ഒക്കെ ചെയ്യാം കേട്ടോ.
ഇപ്പം നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ വളം ഇടുമല്ലേ?
ഇപ്പം നമ്മൾ അല്ലാതെ നമുക്ക് വളം നമ്മൾ ഒരിടത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഏതൊരു നമ്മൾ ഗാർഡനിൽ കയറിയപ്പോൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് പൂക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഏറ്റവും നല്ലത് നമ്മളിപ്പോൾ ചാണകപ്പൊടിയാണ് മണ്ണിൽ ആഡ് ചെയ്ത് കൊടുത്തത്. അതുകൊണ്ട് ചാണകപ്പൊടി ഇടുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് പൂക്കളൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ അവ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ കുറ്റിമുല്ല നടുന്നത് എങ്ങനെ എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കൂട്ടുകാരെ. അടുത്തൊരു ചെടി വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.